എന്റെ പൊന്നോ, ഒരു എല്ലാത്തിലും കൂടി ഒരു 5-8 ആൾക്ക് സുഖമായിട്ട് കിടന്നുറങ്ങട്ടാ. മുസ്താഖ് ഞാൻ ഇപ്പൊ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ കാട്ടകാമ്പാൽ പഞ്ചായത്തില് ചിറക്കൽ സെന്ററിലുള്ള ഒരു പുരാതനമായ ഗുഹക്ക് മുന്നിലാണ്. ഇനി നമ്മൾ ആ ഗുഹക്ക് ഉള്ളിലേക്കും പോവും. അതിൻ്റെമായ വിശേഷങ്ങൾ കുറെ പറയാനുണ്ട്. അതായത് കേരളത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് ഒരുപാട് ഗുഹകൾ കണ്ടെത്തിയിട്ടുണ്ട്. പുരാതന ഗുഹകൾ, നന്നങ്ങാടികള്, അതുപോലെ കൊടക്കല്ലുകള്, തൊപ്പിക്കല്ലുകളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ ഈ തൃശ്ശൂർ ജില്ലയിലെ കക്കാടും ചൊവ്വന്നൂരും ഗുഹ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു 4-5 അറകളോട് കൂടിയിട്ടുള്ള ഒരു ഗുഹയാണ് ഇപ്പൊ നമ്മൾ ഈ കാണാൻ പോകുന്നത്. അപ്പൊ ഇനി നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഈ ഗുഹയുടെ വിശേഷങ്ങളിലേക്ക് വരാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിനെ കുറിച്ചിട്ട് കൂടുതൽ അറിയാൻ നമുക്കൊരു അമ്മൂമ്മയെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അമ്മൂമ്മയോട് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഓക്കെ അമ്മൂമ്മ, നമസ്കാരമുണ്ട്.
ഏ?
നമസ്കാരമുണ്ട്.
എന്താണ്?
നമസ്കാരം.
ആ, നമസ്കാരം.
പിന്നെ നമുക്ക് ഗുഹനെ കുറിച്ചിട്ട് കൂടുതലൊന്നും അറിയാനായിരുന്നു.
ഉം, ഉം.
എന്താ അമ്മയോട് പേരെന്താ?
എന്റെ പേര് അല്ലമ്മ.
അന്നമ്മ. ആ, ഇതിന്റെ ചരിത്രം നമുക്ക് എന്തെങ്കിലും കിട്ടാനായിരുന്നു.
അതിപ്പോ എന്താ ആവശ്യം?
അത് നമുക്ക് നമ്മുടെ ജനങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. ഇങ്ങനെ ഒരു ഗുഹ ഉള്ളത് കുറെ പേര് അറിയാത്തതുണ്ട്. അപ്പൊ അവരെ അറിയിക്കാൻ വേണ്ടിട്ടായിരുന്നു. ഇത് എത്ര വർഷമായി കണ്ടിട്ട്?
അത് കുറിച്ച് പറയാൻ പറ്റില്ല. ഞങ്ങളെ വീട് ഇതിന്റെ തൊട്ടതാ ഇത് ആയിരുന്നു.
ആ ആ
പിന്നെ അങ്ങോട്ട് കയറ്റി പണിതതാ അവർക്ക്.
ആ ശരി. ആ ആ ഇതെങ്ങനെ ഇത് കണ്ടെത്തി എങ്ങനെ?
ഇത് ഇവര് ഇവരുടെ പൂർവന്മാരായിട്ട്
ആ
ഇത് കെട്ടിടം പണിയാൻ വേണ്ടിയിട്ട്, വീട് പണിയാൻ വേണ്ടിയിട്ട് അവിടേക്ക് നീക്കി പണിയുമ്പോ ഇങ്ങനെ ഒരു പൊത്ത് കണ്ടു.
ആ ആ ആ പാതകം കയറുമ്പോഴാവും.
അപ്പൊ ആ അപ്പൊ അങ്ങനെ പൊത്ത് കണ്ടപ്പോ പിന്നെ ആൾക്കാരൊക്കെ വരില്ലേ, പിന്നെ
പാതകം കയറുമ്പോ. ആ ഓക്കെ ഓക്കെ. ആ ആ
ഒരു ഇതിലെ ആ പിന്നെ കുറച്ച് നോക്കുമ്പോ പൊത്ത് കണ്ടപ്പോ ഗവൺമെന്റ് സർവീനെ കൊടുത്തിരിക്കും ആൾക്കാരൊക്കെ.
ആ ആ ഇതിപ്പോ നിങ്ങൾ ചെറുക്കാട്ട് മുന്നുണ്ട്.
ഞാൻ പരിപാടി മുമ്പുണ്ട്. എനിക്ക് 85 വയസ്സ് കഴിഞ്ഞു.
85 വയസ്സ്, 86-ാമത്തെ വയസ്സാ അല്ലേ?
ആ എന്റെ വീട് ഇവിടെ ആറുണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ.
അത് പിന്നീടാണ് അത് കയറ്റി പണിതത്.
അപ്പൊ അമ്മച്ചിക്ക് 85 വയസ്സ് അമ്മച്ചിക്കുണ്ട്.
അതിന് മുന്നുണ്ട്.
അപ്പൊ അതിന്റെ മുന്നേ തന്നെ ഈ ഗുഹ കണ്ടെത്തിയിരിക്കുന്ന പറഞ്ഞത്. ആ അങ്ങനെയാണ് കാര്യങ്ങൾ ഉണ്ടായതല്ലേ.
അങ്ങനെ
പിന്നെ ഗവൺമെന്റ് ഏറ്റെടുത്ത്.
പിന്നെ ആൾക്കാരൊക്കെ കൂടിയില്ലേ, ഇവര് കെട്ടിടം പണിയാൻ വേണ്ടിയിട്ട് ഇവരുടെ വീട് ഇവിടെ ആയിരുന്നു.
ആ അതെ അതെ.
അത് വന്നിട്ട് നീക്കി പണിയാൻ വേണ്ടി പൂർവന്മാര് ഞങ്ങളുടെ തലമുറകളെ പണിയാൻ വേണ്ടി അവർക്ക് എടുക്കാൻ നോക്കിയപ്പോഴാണ് ഒരു പൊത്ത് പോലെ കണ്ടു.
ആ അതെ അതെ അതെ. ആ ആ
പിന്നെ ജനങ്ങൾ കൂടിയില്ലേ, എത്ര എനിക്ക് 55 വയസ്സ്.
ആ 85 വയസ്സായി. ആ അപ്പൊ അമ്മച്ചിയുടെ വീട് ഇതല്ല കേട്ടോ, അമ്മച്ചിയുടെ വീട് തൊട്ടപ്പുറത്തെ വീടാണ്.
ആ
ഇതിപ്പോ അമ്മച്ചിയുടെ തറവാട്ടിൽപ്പെട്ട വീട് തന്നെയാണ്.
ആ അപ്പൊ അങ്ങനെ വീട് കണ്ടപ്പോ പിന്നെ ജനങ്ങളൊക്കെ ഇതിന് പൂരത്തിനുള്ള ആൾക്കാർ എത്തി.
ഇത് കാണാൻ ആ ഗുഹയാണല്ലോ, ഗുഹ കാണാൻ വേറെ ആൾക്കാരെത്തുമല്ലോ.
ഈ പൊത്തെന്താന്നറിയാം.
ആ അതെ അതെ.
പിന്നെ നാല് പൊത്താ.
ആ നാല്. ആ അതിന് മറ്റു ഗുഹകളെ പോലല്ല, ഇതിന് നാല് അറകളുണ്ട് ഇതിന് അല്ലേ? ആ
അങ്ങനെ ഒരു ഉമ്മറും പോലെ ഉണ്ട് അതിൻ്റെ ഉള്ളില്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അമ്മച്ചിയൊക്കെ ഇറങ്ങിയിട്ടുണ്ടോ?
ഒരാൾക്ക് കിടക്കാൻ പറ്റാ. ഞങ്ങള് കേറി കിടന്നില്ലേ കളിക്കാനൊക്കെ അതില് നിങ്ങളെ കുട്ടിക്കാലത്തൊക്കെ
ആ കുട്ടിക്കാലത്ത് അതിൽ ഇറങ്ങി കളിച്ചിട്ടൊക്കെ ഉണ്ട്. ആ ആ
കളിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അന്ന് വേറെ തരത്തിലായിരുന്നു അതിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ആ
കണ്ടതൊന്നും നിങ്ങൾക്ക് ഓർമ്മയില്ല.
ആ ശരി.
നിങ്ങളെ മുന്നേ എനിക്ക് 55 വയസ്സായി.
ആ അതതിന്റെ മുന്നേ പൂർവികന്മാരത് കണ്ടെത്തിയതാണ്. ആ
എന്റെ സ്വന്തം വീട് ഇവിടെ തന്നെയാ.
ഇതിപ്പോ ഇങ്ങനെ ഗ്രില്ലൊക്കെ കെട്ടി തരം ഒരു മാറ്റം വരുത്തി ഇപ്പൊ അടുത്താവുകയാണല്ലേ?
അതൊക്കെ അതിപ്പോ അടുത്ത് ചെയ്തതാ.
ആ ശരി.
അതിന് മുമ്പ് വേറെ തരത്തിലായിരുന്നു.
ആ
ഇങ്ങനെ നീളം അതിൽ ഇങ്ങനെ ആയിട്ടായിരുന്നെ.
ആ ശരി. ആ ഓക്കെ.
ആ ഇത്തിരി പൊക്കത്തിലും ഇതിനും പൊക്കത്തില്.
ആ ആ
എന്നിട്ടത് മാറ്റിയിട്ട് അവര് ഗവൺമെന്റ് ആൾക്കാർ തന്നെ ഒഴിവാക്കി.
ആ
പിന്നീട് പിന്നെ അത് വലിയ പോലെ ആക്കി.
ഉം. പിന്നെ ഇപ്പൊ ഇത് നിങ്ങളുടെ തറവാട്ടിൽപ്പെട്ട സ്ഥലം തന്നെ ആയിരുന്നല്ലോ ആദ്യ കാലത്ത്.
ആ നിങ്ങളൊക്കെ കുടുംബക്കാരെ നിങ്ങളൊക്കെ കുടുംബക്കാരൊക്കെ
ആ പിന്നെ ഗവൺമെന്റ് ഏറ്റെടുത്തു. അപ്പൊ ഇതിപ്പോ ഇത് കണ്ടതിന് ശേഷം ഇവിടെ വല്ല മാറ്റങ്ങൾ വരുത്താനും ബിൽഡിംഗ് പണിയാനും പറ്റില്ല 100 മീറ്ററിനകത്ത് അല്ലേ?
ഒന്നും പറ്റില്ല.
ആ ഒന്നും പറ്റില്ല.
എന്നാലും കുറേശ്ശൊക്കെ ഇപ്പൊ ചെയ്യുന്നില്ലായിരുന്നു.
ഈ ഗുഹ ഈ പുരാവസ്തു കണ്ടതിന് ശേഷം ഇവിടെ വല്ല പുരോഗമന പ്രവർത്തനങ്ങളും നടത്താൻ പറ്റില്ല, 100 മീറ്ററിന്റെ ഉള്ളിൽ തീരെ പറ്റില്ല. ഇനി അങ്ങനെ വേണമെങ്കിൽ തന്നെ അതിനെ നമുക്ക് എന്ത് വേണം, ഡൽഹിയിൽ നിന്നുള്ള ഒരു പുരാവസ്തു ഗവേഷണ വകുപ്പുണ്ട്. അതായത് അവരെ ഒരു അനുമതിയോടെ പുരാവസ്തു ദേശീയ പുരാവസ്തു സ്മാരക അതോറിറ്റി, ദേശീയ സ്മാരക അതോറിറ്റിയുടെ ഒരു അനുമതി ഉണ്ടെങ്കിൽ തന്നെ ഇങ്ങനെയുള്ള സ്ഥലത്ത് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് വല്ല ബിൽഡിങ്ങുകളോ ഒക്കെ കെട്ടാൻ പറ്റുള്ളൂ എന്നാണ് ഇതിനുള്ള അറിവ്. അതൊരു 200 മീറ്റർ വരെയാണ് അതിന്റെ കണക്ക്. പിന്നെ അതിന്റെ 100 മീറ്റർ മുതൽ 200, 100 മീറ്റർ മുതൽ 300 മീറ്റർ വരെയുള്ള സ്ഥലങ്ങളിൽ അതിനും പ്രത്യേക അനുമതി വേണം. 300 മീറ്റർ കഴിഞ്ഞാൽ പിന്നെ സാധാരണ പഞ്ചായത്തിൽ കിട്ടുന്ന അനുമതി തന്നെ മതി. അതിന് ഉള്ളിലൊക്കെ പ്രത്യേക ഡൽഹിയിൽ നിന്നുള്ള പ്രത്യേക ഓർഡറും അനുമതിയൊക്കെ ഉണ്ടെങ്കിലാണ് ഇവിടെ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ അമ്മച്ചി?
അങ്ങനെ അപ്പൊ ഞങ്ങളൊക്കെ ഞങ്ങളുടെ ഇവിടെ തന്നെയായിരുന്നു. എന്റെ ജനിച്ച നാട് ഇതല്ല, വീട് ഇതല്ല.
ആ ശരി.
ജനിച്ചത്
അപ്പൊ നമ്മള് കേട്ട പ്രകാരം ഒരുപാട് ഒരു 100 വർഷത്തിനൊക്കെ മേലായിട്ടുണ്ടാവില്ലേ കേട്ടോ?
മേലായി കാണണം വിചാരിക്കണു. എനിക്ക് 55 വയസ്സ് കഴിഞ്ഞു.
അതെ അതെ. ആ
അപ്പൊ അതിന് മുമ്പ് ഇത് കണ്ടിട്ടുണ്ട്, ഇതൊക്കെ ഉണ്ട്.
ഇവിടെ ടൂറിസ്റ്റുകളൊക്കെ വരാറുണ്ടോ? ഉണ്ട്
പല ആൾക്കാരൊക്കെ വന്നു പോകും.
വന്നു പോവല്ലേ? ആ ഓക്കെ.
എത്രയും പേര് കടന്നു വന്നിട്ട് നോക്കുകയും കുടിക്കുകയും ഒക്കെ ചെയ്യും.
ആ
പിന്നെ ഇപ്പൊ ഇത് അടിച്ചു വാരാനായിട്ട് ഒരാളെ നിർത്തിയിട്ടുണ്ട് ഗവൺമെന്റിലുണ്ട്.
നിർത്തിയിട്ടുണ്ടല്ലേ? ഗവൺമെന്റ് നിർത്തിയിട്ടുണ്ടല്ലേ? ആ
ഒരാൾക്ക് ഓരോരുത്തർ മാറ്റം മാറ്റം വരുന്ന ചിലർക്ക് ശമ്പളം കിട്ടിയിട്ടില്ല എന്നും പറയുന്നുണ്ട്.
ആ ആ
എന്നാലും അടിച്ചു വാരും.
ഉം ഉം. അല്ല, ഇപ്പൊ എന്തായാലും അവിടെ നല്ല ക്ലീൻ ആയിട്ട് കിടക്കുന്നുണ്ട്.
പിന്നെ വേറെ തരത്തിലായിരുന്നു അതിന്റെ മതിൽ ഇങ്ങനെ മതിലാക്കി സിമെന്റിട്ടിട്ട് ഇങ്ങനെ അതിനെ കൂർപ്പിച്ചിട്ട് ഈ ചുറ്റുപാട്.
ആ ആ ആ ആ അതെ. ഇപ്പോഴാണ് ഇങ്ങനത്തെ രീതിയാക്കിയതല്ലേ? ആ ഉം.
ഇപ്പൊ അടുത്തല്ല, കുറച്ച് കൊല്ലങ്ങളായി, വർഷങ്ങളായി.
ഉം. അപ്പൊ ആർക്ക് വേണമെങ്കിലും ഇവിടെ വരാം. ഇവിടെ വന്നിട്ട് നമുക്കിത് കാണാനും എല്ലാ സൗകര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ രാവിലെ ഗേറ്റ് തുറക്കും, വൈകിട്ട് ഗേറ്റ്
ഇപ്പൊ ഗേറ്റ് പൂട്ടാൻ തുറക്കാനും ആളെല്ലാം നിയമിച്ചിട്ടുണ്ട്.
രാവിലെ ഗേറ്റ് തുറക്കാനും വൈകിട്ട് പൂട്ടാനൊക്കെ ആളെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടൊന്നും കുഴപ്പമില്ല, ആർക്ക് വേണമെങ്കിലും വന്നിട്ട് കാണാനും ആ ഗുഹയിലേക്ക് ഇറങ്ങാനൊക്കെ സൗകര്യമുണ്ട്.
കാണാം.
പിന്നെ ഇതിലിപ്പോ മഴ പെയ്താൽ വെള്ളം ഉണ്ടാവോ? മഴക്കാലത്ത്
വെള്ളം അതിന്റെ ഉള്ളിൽ ഇല്ല,
ഉണ്ടാവില്ല അല്ലേ? അത് പക്ഷെ ഞാന് അതിന്റെ ഉള്ളിൽ പോയപ്പോ അതിന്റെ ഉള്ളിൽ വെള്ളം പോളോ ഒന്നും കാണുന്നില്ല.
അതിന്റെ ഉള്ളിൽ വെള്ളം ഉണ്ടാകാറില്ല.
ഉണ്ടാവാറില്ല അല്ലേ?
അതിനെ വെച്ചിട്ട് മുക്കിയെടുക്കാനാണ് ഇതുവരെ കണ്ടിട്ടില്ല.
ആ ശരി. ഇതിന്റെ ഇടയിൽ പിന്നെ വല്ല
ഞങ്ങളെ കുട്ടിക്കാലത്തൊക്കെ ചെറുപ്പകാലത്തൊക്കെ 5 വയസ്സും 10 വയസ്സൊക്കെ ഓടിക്കളിക്കുന്നതും ഒക്കെ ആയിരിക്കാം.
അതെ.
അപ്പൊ വേറെ തരത്തിലാണ് അതിന്റെ മതിലാർന്ന കെട്ടി പറഞ്ഞത്.
ആ ആ ആ ശരി.
ഗവൺമെന്റ് തന്നെ ഇവര് വേറെ നോക്കിയ സ്ഥലം ഇത് എടുക്കുമ്പോഴാണ് ഇത് കണ്ടത്.
ആ ആ ആ ശരി.
അപ്പൊ പിന്നെ ആൾക്കാർ കൂടി കൂടി അങ്ങനെ അവിടെ ചെന്ന് ഗവൺമെന്റിലെ ആൾക്കാർ വന്നു.
അതെ അതെ. ആ.
അപ്പൊ ഇത്ര മീറ്റർ സ്ഥലം എടുക്കും, 9 മീറ്റർ എത്ര.
ഈ ഗുഹക്ക് 4 അറകളാണുള്ളത്. തെക്ക് ഭാഗത്തൊന്ന്, വടക്ക് ഭാഗത്തൊന്ന്, തെക്ക് പടിഞ്ഞാറ് മൂലയിലൊന്ന്, വടക്ക് പടിഞ്ഞാറ് മൂലയിലൊന്ന്. ഈ കാണിച്ചിരിക്കുന്ന അറ ഉണ്ടല്ലോ, ഇത് വടക്ക് ഭാഗത്തുള്ള അറയാണ്. ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് 1 മീറ്ററും 72 സെൻറ്റിമീറ്ററുമാണ്. 1.75 മീറ്ററിൻ്റെ അടുത്ത് വരും. പിന്നെ അതുപോലെ ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് 1 മീറ്ററും 10 സെൻറ്റിമീറ്ററുമാണ്. അതുപോലെ തന്നെ എല്ലാ അറകളും, 4 അറകളുടെയും ഉയരം 1 മീറ്ററാണ് കേട്ടോ ഉയരം. ഇതിപ്പോൾ ഈ രണ്ടാമത്തെ അറ എന്ന് പറയുന്നത് വടക്ക് പടിഞ്ഞാറ് മൂലയുള്ള അറയാണ്. ഇതിൻ്റെ ഉയരം എന്ന് പറഞ്ഞാൽ 1 മീറ്ററാണ്. അതുപോലെ തന്നെ വീതി 1 മീറ്റർ 22 സെൻറ്റിമീറ്ററാണ്. ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് 1 മീറ്ററും 50 സെൻറ്റിമീറ്റർ, അതായത് 1.5 മീറ്റർ. പിന്നെ ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്നത് തെക്ക് പടിഞ്ഞാറ് മൂലയുള്ള ഒരു അറയാണ്. ഇതിൻ്റെയും ഉയരം എന്ന് പറയുന്നത് 1 മീറ്റർ തന്നെയാണ്. പിന്നെ അതുപോലെ ഇതിൻ്റെ വീതി നമുക്ക് ഇവിടെ വന്നിരിക്കുന്നത് 1 മീറ്റർ 48 സെൻറ്റിമീറ്ററുമാണ്. അതുപോലെ തന്നെ നീളം 1 മീറ്റർ 12 സെൻറ്റിമീറ്ററും. അതുപോലെ ഇത് തെക്ക് ഭാഗത്തുള്ളൊരു അറയാണ്. ഈ തെക്ക് ഭാഗത്തുള്ള അറയ്ക്ക് 1 മീറ്റർ 35 സെൻറ്റിമീറ്റർ ഇതിൻ്റെ നീളമുണ്ട്. 1 മീറ്ററാണ് ഇതിൻ്റെ വീതി. എല്ലാ ഈ അറകളിലും ശയനശിലകളുണ്ട്. അതായത് കല്ലിൻ്റെ ബെഡ്, അതായത് കൊത്തുപണി കൊത്തി വെച്ചിരിക്കുകയാണ്. ഒരു ബെഡ് കിടക്കാനുള്ള സൗകര്യത്തിനൊരു ബെഡ് കൊത്തി വെച്ചിരിക്കുകയാണ്. എല്ലാ ഇതിലും കിടക്കാനുള്ള സൗകര്യമുണ്ട്. ഈ വെട്ടുകൽ ഗുഹയുടെയും അതുപോലെ തന്നെ ഇതുപോലുള്ള സ്മാരകങ്ങളുടെയൊക്കെ രൂപീകരണം എന്ന് പറഞ്ഞാൽ ഒരു മഹാശിലയുഗത്തിലാണ് അതൊക്കെ. അതായത് BC 1000 മുതൽ ഒരു AD 300 വരെയൊക്കെയാണ് ഇതിൻ്റെ ഈ കാലഘട്ടം വരുന്നത്. അപ്പൊ നമുക്ക് അമ്മച്ചി ഇതിനെ കുറിച്ച് കുറച്ച് വിവരങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അമ്മച്ചിയൊക്കെ എത്രയോ വർഷം അമ്മച്ചി ജനിക്കാണ്ട് മുന്നേ കണ്ടിട്ടുള്ളതാണ് സംഭവം. അമ്മച്ചിക്ക് ഇപ്പൊ തന്നെ ഒരു 10-85 വയസ്സായിരിക്കുന്നു.
85 വയസ്സായി.
85 വയസ്സ് കഴിഞ്ഞു, 86-ാമത്തെ വയസ്സാണ്. എന്തായാലും ദൈവം ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ അമ്മച്ചിക്ക് വളരെ കുറച്ച് ആ അതെ.
പിന്നെ കുറച്ച് മുമ്പ് ഇങ്ങനെ മതിലാക്കിയത്. മറ്റേത് വേറെ തരത്തിലായിരുന്നു. ഇതിൽ ഇത്തിരി പൊക്കത്തില് ഈ സിമെന്റ് ഇട്ട് ഇങ്ങനെ കൂർമ്പിച്ചിട്ടായിരുന്നു വാതില്.
ആ ആ ശരി. ആ
അങ്ങനെയായിരുന്നു. പിന്നെ അത് പൊളിച്ചിട്ട് ഇപ്പൊ ഇങ്ങനെ ചുറ്റുഭാഗം കല്ലൊക്കെ പണിത് ശരിയാക്കിയിട്ട് ഈ കമ്പി ചെയ്ത് ഉണ്ടാക്കി.
ഉം. എന്തായാലും ഇത്ര ആർജവത്തോടുകൂടി ഈ മറുപടിയൊക്കെ നമുക്ക് പറയാൻ തന്നതിൽ വളരെ സന്തോഷം അമ്മച്ചിക്ക്. അപ്പൊ
എത്രയോ ആൾക്കാർ വരിക പോവുക വരിക പോവുക ചെയ്യില്ലേ.
ആ അതെ അതെ.
ഇപ്പൊ അടുത്ത കഴിഞ്ഞ വർഷത്തിൽ അങ്ങോട്ട് അവിടെ കഴിഞ്ഞ വർഷം 2 വർഷമായി അവിടെ ഇപ്പോ ഇരിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി. ഒരു തിണ്ട പോലെ ഒരു അതിൻ്റെ ഉള്ളില് കണ്ടില്ലേ?
ഉം, ഉം, ഉം. അതെ അതെ. ആ കണ്ടിരുന്നു.
ആ, അത് വന്നിട്ട് ഇരിക്കാൻ കഴിയും കുട്ടികൾക്ക്.
വന്നവർക്ക് ഇരിക്കാൻ വേണ്ടി അതേ നേരത്തെ പറഞ്ഞത്.
അതിന് പിന്നെ കുട്ടികൾ സ്കൂൾ കുട്ടികളൊക്കെ കാണാൻ വന്നാല് മിഠായി തിന്നുകയൊക്കെ ചെയ്താല് ഇപ്പൊ 2 വർഷമായി ഇങ്ങനെ അത് വെച്ചിട്ട് ആ
ആ ആ ആ അതെ. അപ്പൊ ഇതിന് പ്രത്യേക വേസ്റ്റ് ബക്കറ്റുകൾ വെച്ചിട്ടുണ്ട് രണ്ട് വശം.
വെച്ചിട്ടുണ്ട്.
കച്ചറ ഇതിലൊന്നും ആവാണ്ടിരിക്കാൻ വേണ്ടിട്ട്.
ഇത് ആകാണ്ടിരിക്ക. ആരെങ്കിലും മിഠായി തിന്നുകയോ കുട്ടികളുള്ളപ്പോ മിഠായി വരിക തിന്നുക കടലാസ് വരിക.
ആ ആ അതെ അതെ.
അപ്പൊ അത് അതിലിട്ടോണം.
ആ
എഴുതി വെച്ചിട്ടൊന്നുമില്ല അത്.
ആ. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും പേജ് ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.